Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlal ഇനുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നതും. mohanlal ഇന്റെ പാതയിലൂടെ മകൻ pranav mohanlal ഉം അഭിനയത്തിൽ സജീവമായി മാറിയിരിക്കുകയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സ്വന്തമായൊരു ഇടവും pranav കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം മകൾ വിസ്മയ എഴുത്തിലും ചിത്രരചനയിലുമൊക്കെയാണ് താല്പര്യം കാണിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ പ്രണവിന്റെ യാത്രയെക്കുറിച്ചും മകളുടെ എഴുത്തിനെക്കുറിച്ചുമൊക്കെ തുറന്ന് സംസാരിക്കുകയാണ് mohanlal. ഒരു കാലത്ത് ഞാനും ഇതുപോലെ യാത്ര ചെയ്തിട്ടുണ്ട്. എവിടെ പോയാലും അപ്പുവുമായും മായയുമായും എപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. കുട്ടികൾ സുജിയെ എപ്പോഴും വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയും. ജീവിതത്തിൽ സന്തോഷങ്ങൾ കണ്ടെത്താൻ രണ്ടുപേർക്കും അറിയാം, അതല്ലേ വേണ്ടത്. അപ്പു ഇടയ്ക്കിടെ ഹമ്പിയിൽ പോകും. അവിടെ കാഴ്ചകൾ കണ്ട് റോക്ക് ക്ലൈംബിങ്ങും ഒക്കെ നടത്തി കുറേ ദിവസം കൂടും. ഒരിക്കൽ ഞാൻ അവിടെ ഷൂട്ടിങ്ങിന് എത്തിയപ്പോൾ അപ്പു അവിടെയുണ്ട്. അച്ഛാ രാവിലെ വന്ന് കാണാം എന്നവൻ പറഞ്ഞതു കേട്ടു. കുറെ കാത്തിരുന്നു. മടങ്ങാൻ ഒരുങ്ങുമ്പോൾ നനഞ്ഞു കുതിർന്ന് കയറി വരുന്നു. തുംഗഭദ്ര നദിക്ക് അക്കരെയായിരുന്നു അവന്റെ ക്യാമ്പ്. രാവിലെ ഇക്കരയ്ക്ക് കടത്തു കിട്ടിയില്ല, അതാ ലേറ്റായതെന്ന് പറഞ്ഞു. പിന്നെ നീ എങ്ങനെയാ വന്നത് ഞാൻ ചോദിച്ചു. കൂളായിട്ടായിരുന്നു അവന്റെ മറുപടി. ഞാൻ നീന്തിങ്ങ് പോന്നു എന്ന് mohanlal പറയുന്നു. പണ്ടും വിസ്മയ കഥകളൊക്കെ എഴുതുമായിരുന്നു. ഇതുപോലെ കവിതകൾ എഴുതും എന്നറിയില്ലായിരുന്നു. നന്നായിട്ടും ചിത്രം വരയ്ക്കും. യു കെയിൽ പോയി കുറെ നാൾ ചിത്രം വര പഠിച്ചതാണ്. പ്രാഗിലും പഠിച്ചിട്ടുണ്ട്. പിന്നെ കുറെ നാൾ ഇന്തോനേഷ്യയിലെ കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പോൾ തായ്ലാന്റിൽ മോയിത്തായ് എന്ന ആയോധന കല പഠിക്കുകയാണെന്നാണ് മകളെക്കുറിച്ച് mohanlal പറയുന്നത്. അപ്പുവും എഴുതും, കവിതയല്ല നോവൽ. ഒരെണ്ണം എഴുതി പൂർത്തിയാകാറായി. സുജിയും ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. രസമുള്ള കാർഡുകൾ ഉണ്ടാക്കും. ചെന്നൈയിലെ വീട്ടിൽ സുജിക്ക് ഒരു ആർട്ട് വർക്ക് ഷോപ്പുണ്ട്. ആരെങ്കിലും നിർബന്ധിച്ചാൽ ഞാനും വരയ്ക്കും. അടുത്തിടെ എൻ്റെ ഒരു സുഹൃത്ത് വീട് വെച്ചു. lalettan എനിക്കൊരു ചിത്രം വരച്ചു തരണം എന്ന് പറഞ്ഞു. നിർബന്ധിച്ചപ്പോൾ ഞാനൊരു പെയിന്റിങ് ചെയ്തു. മൂന്ന് ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയതെന്നും താരം പറയുന്നു. അതേസമയം ബോക്സ് ഓഫീസിൽ പ്രദർശനം തുടരുകയാണ് മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രത്തിലെ mohanlal ഇന്റെ പ്രകടനവും ചർച്ചയായി മാറുകയാണ്. മലൈക്കോട്ടൈ വാലിബന് വേണ്ടി ബോഡിയിലടക്കം മേക്ക് ഓവർ നടത്തിയിരുന്നു mohanlal. സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നുള്ള സൂചന സിനിമ അവസാനിക്കുമ്പോൾ അണിയറ പ്രവർത്തകർ നൽകുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സിനിമാറ്റിക് അനുഭവം എന്ന് മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് കുറിക്കുന്നവരും നിരവധിയാണ്. അതേസമയം മലൈക്കോട്ടൈ വാലിബൻ ആദ്യ ദിനം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും വാരിയത് അഞ്ച് പോയിന്റ് എൺപത്തി അഞ്ച് കോടിയാണ്. കേരളത്തിന് പുറത്തു നിന്നും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചു. G C C overseas collection ഉൾപ്പെടെ പന്ത്രണ്ട് പോയിന്റ് ഇരുപത്തിയേഴ് കോടിയാണ് സിനിമയുടെ ഗ്രോസ് കളക്ഷൻ. mohanlal സിനിമകളിൽ ഏറ്റവും മികച്ച നാലാമത്തെ വലിയ ഓപ്പണിംഗ് ആണ് വാലിബൻ. അതേസമയം വർഷങ്ങൾക്ക് ശേഷമാണ് pranav mohanlal ഇന്റെ പുതിയ സിനിമ. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി പ്രിയദർശൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്.